പ്രിയപ്പെട്ടവരെ, വൈരുദ്ധ്യങ്ങളും വിപരീതങ്ങളും നിറഞ്ഞ വിചിത്രമായ ഒരു ലോകത്താണ് നാം അധിവസിക്കുന്നത്. ആത്മവിശ്വാസത്തിന്റെ കുറവ് മൂലം കഴിവുള്ള ഒട്ടേറെ പേർക്ക് കൈവരിക്കാൻ കഴിയുമായിരുന്ന പല നേട്ടങ്ങളും നഷ്ടപ്പെടുന്നുണ്ട്. നിലവിലുള്ള പലതും നഷ്ടപ്പെടുമെന്ന ഭീതിയാൽ മെച്ചപ്പെട്ട ജോലികൾക്ക് യോഗ്യരായ പലരും ശ്രമിക്കാറില്ല. ആഗ്രഹാഭിലാഷങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് ആവശ്യമായ ഇച്ഛാശക്തിയും മനക്കരുത്തുമില്ലാതെ വെറും ആഗ്രഹം കൊണ്ട് മാത്രം ഒറ്റ രാത്രി കൊണ്ട് മഹത്തായ നേട്ടങ്ങൾ കൊയ്തെടുക്കാമെന്ന് കരുതുന്ന പലരുമുണ്ട്. ഇച്ഛാശക്തിയില്ലാത്ത ഈ അഭിലാഷം വിഡ്ഢിത്തം മാത്രമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് ലഭിക്കുന്നില്ല, നമ്മൾക്ക് ലഭിക്കുന്നത് നാം ആഗ്രഹിക്കുന്നില്ല എന്ന പരിഭവം സുപരിചിതമാണ്. പ്രഗത്ഭരായ ജോലിക്കാർ ഒരിക്കലും ഇത്തരം ആവലാതികൾ പറയാറില്ല. തങ്ങളുടെ ആവശ്യമെന്തെന്ന് അവർക്കറിയാം, അതവർ നേടുകയും ചെയ്യുന്നു. ഇച്ഛാശക്തിയുണ്ടെങ്കിൽ ശരിയായ മാർഗത്തിലൂടെ പ്രവർത്തിക്കാൻ ശ്രമിച്ചാൽ നമുക്കെല്ലാവർക്കും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജീവിതം അത്ഭുതങ്ങളുടെ ഒരു കലവറയാണ്. ഒരു ബിസിനസ് സ്ഥാപനത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്നും ഒരു യുവാവ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നു. മറ്റു മനുഷ്യരുടെ മഹത്തായ ചെയ്തികൾ അയാൾ വായിച്ച് മനസ്സിലാക്കുന്നു. അവരുടെ പ്രതിഭയിൽ അയാൾ അത്ഭുതപ്പെടുകയും താൻ വളരെ പിന്നിലാണെന്ന ജാള്യതയോടെ ചിന്തിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് ഒരു ദിവസം അയാൾക്കൊരു ഉൾവിളിയുണ്ടായി. മനുഷ്യൻ എന്താണ് ചെയ്തിട്ടുള്ളത്? അവന് ചെയ്യാൻ കഴിയുന്നത് മാത്രം. തന്റെ എല്ലാത്തരം കഴിവുകളും ഉപയോഗിക്കപ്പെടുന്നില്ലെന്ന് അയാൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. തന്നിൽ അന്തർലീനമായിരിക്കുന്ന അനന്ത സാധ്യതയുള്ള ശക്തിയെ അയാൾ മനസ്സിലാക്കുന്നു. അയാൾ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. പരമാവധി കാര്യക്ഷമത പ്രകടിപ്പിച്ചുകൊണ്ട് അയാൾ ജോലി ആസ്വദിക്കുവാൻ തുടങ്ങി. അത്യുത്സാഹം കൂടുതൽ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. താമസിയാതെ അയാൾക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നു. ഏറെ വൈകാതെ അയാൾ ഏറ്റവും ഉയർന്ന തസ്തികയിൽ എത്തുന്നു. ഇതൊരു മുത്തശ്ശിക്കഥയല്ല. ഒരു ഓഫീസ് ബോയ് എന്ന നിലയിൽ തുടങ്ങി കഠിനാധ്വാനത്തിൻ്റെയും പ്രയത്നത്തിലൂടെയും ഏറ്റവും ഉന്നത സ്ഥാനത്ത് എത്തിച്ചേർന്ന സർ ഹാരി മക്ഗോവന്റെ ചരിത്രമാണിത്. ഇന്നും ജീവിതത്തിനൊരു മാറ്റവും വന്നിട്ടില്ല. അത് എപ്പോഴും അത്ഭുതങ്ങൾ നിറഞ്ഞിരിക്കുന്നു. എന്നാൽ മുൻഗാമികളായ ആയിരങ്ങൾ ചെയ്തതുപോലെ നിങ്ങളും നിങ്ങളിൽ തന്നെ അന്തർലീനമായിരിക്കുന്ന ശക്തി വിശേഷത്തെ കണ്ടറിയണം. ഏറ്റവും വിസ്മയകരം ജീവിതത്തിൽ എത്രത്തോളം ഇടപെടുന്നുവോ അത്രത്തോളം മാത്രം നിങ്ങൾക്കതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. എന്ത് ജോലി ചെയ്യുന്നു, ഏത് സ്ഥാനത്തിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ പ്രസക്തമല്ല. ഏറ്റവും മികച്ചത് നൽകുവാൻ സ്വയം പരിശീലിക്കുക. നിങ്ങൾക്കുള്ളതിൽ ഏറ്റവും മികച്ചത് ലോകത്തിന് നൽകുമ്പോൾ ഏറ്റവും മികച്ചത് തന്നെ നിങ്ങൾക്ക് ലഭിക്കും എന്ന വാക്കുകൾ ഓർത്തിരിക്കുക. നിങ്ങൾക്കുള്ളതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നൽകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതെങ്ങനെ പുറത്തെടുക്കാമെന്നും അതിന് എന്ത് എങ്ങനെ ചെയ്യണമെന്നും പഠിക്കേണ്ടതാണ്.
കാര്യപ്രാപ്തിയുള്ള ഒരു തൊഴിലാളി തന്റെ ജോലിയെ സംബന്ധിച്ച് സമഗ്രമായി പഠിച്ചുകൊണ്ടിരിക്കും. ജോലിയെ സംബന്ധിക്കുന്ന പുസ്തകങ്ങളും ആനുകാലികങ്ങളും അയാൾ വായിക്കും. അതേ സ്ഥാപനത്തിലെയോ മറ്റേതെങ്കിലും സ്ഥാപനത്തിലെയോ അതേ ജോലി ചെയ്യുന്നവരുമായി നിരന്തര സമ്പർക്കം പുലർത്തുകയും കൂടുതൽ കാര്യക്ഷമമായി ജോലി ചെയ്യാൻ സഹായിക്കുന്ന പുതിയ രീതികൾ മനസ്സിലാക്കുകയും ചെയ്യും. എല്ലാത്തിനും മീതെ അയാൾ പ്രവർത്തിക്കുന്നതിന് മുമ്പായി നന്നായി ചിന്തിക്കുന്നു. തന്റെ ഓരോ പ്രവർത്തനത്തെയും പരിശോധിക്കാനും കൂടുതൽ മെച്ചമായി പ്രവർത്തിക്കാനും വേഗത്തിൽ ജോലി ചെയ്യാൻ കഴിയുന്ന മാർഗത്തെക്കുറിച്ച് സദാ ആലോചിക്കാനും ശ്രമിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സ്ഥാപനത്തിലെ ഒരു നല്ല ജോലിക്കാരനാണെങ്കിൽ കൂടുതൽ മെച്ചമാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് തന്നെ നിങ്ങൾ ജോലിയെ സംബന്ധിച്ച് നന്നായി പഠിക്കുവാനും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കപ്പെടുന്നതിനേക്കാൾ മെച്ചമാകാൻ ശ്രമിക്കുകയും വേണം. പ്രതിഫലത്തെക്കുറിച്ച് ഏറെ വ്യാകുലപ്പെടരുത്. ഉത്സാഹത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും കൂടി ജോലി ചെയ്യുക. നിങ്ങൾ അഭിനന്ദിക്കാനും അർഹമായ പ്രതിഫലം നൽകാനും ആരെങ്കിലും എപ്പോഴെങ്കിലും എവിടെങ്കിലും ഉണ്ടാകും. അത് കാലത്തിന് വിട്ടുകൊടുക്കുക.